എ പി ജെ അബ്ദുൽ കലാം ലൈബ്രറി വായനാ പക്ഷാചരണം ഇരുപത്തിരണ്ടാം ദിവസം. ഏഴാച്ചേരി രാമചന്ദ്രന്റെ ഒന്നല്ലൊരുകോടി മാവേലിമാർ. വായന ആയിഷത്തുൽ ഹന, government Brennen higher secondary school അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി.
ഒന്നല്ലൊരു കോടി മാവേലിമാർ. കപ്പ കുഴച്ചതും കാന്താരിയും ചക്കരക്കാപ്പിയും ചമ്മന്തിയും. ഓണമാഘോഷിക്കുകയാണു ഞങ്ങൾ, പ്രാണൻ തിരിച്ചു പിടിച്ച മക്കൾ. മല വിണ്ടുകീറിത്തിളച്ചു സമസ്തവും. പ്രളയ പ്രളയപ്പെരുങ്കാളി ചുട്ടുതിന്നു. മണ്ണിനടിയിൽ പിടയുന്നിതെപ്പോഴും കണ്ണിലെ കൃഷ്ണമണികളായോർ. മക്കളെക്കാളും പ്രിയമാർന്ന പൂവാലി ചത്തുമലച്ചു കുരുതിയ കുരുതിയാറ്റിൽ. ഇപ്പരുവത്തിൽ ചിരി ചിരിക്കാൻ മേല, ഒക്കെ പൊറുക്കണേ കാക്കപ്പൂവേ, തിരുവോണം മറക്കാത്ത തുമ്പപ്പൂവേ. വട്ടത്തിൽ കൈകോർത്തു പാടിക്കളിക്കുന്ന മുറ്റം കരിമ്പുഴ കാർന്നുതിന്നു. ഉത്രട ഉത്രാടരാവിലെ പാൽനിലാവേ, ഒക്കെ നിനക്കറിവുള്ളതല്ലേ. എന്നാലും ഞങ്ങൾ പിടിച്ചു നിൽക്കും, കൊന്നാലും വീണ്ടും മുളച്ചു പൂക്കും. നന്മത്തിരി കത്തിച്ചായിരം കയ്യുകൾ കയ്യുകൾ ഒന്നിച്ചു നീളുന്ന ചേലുകണ്ടോ. ആയിരമായിരം മാവേലിമാർ ആണായും പെണ്ണായും കാവൽ നിൽക്കെ. ഓണത്തിനിക്കുറി നമ്മൾ പാടും കേരളമെന്നുള്ള സംഘഗാനം, മർത്യജീവിതമെന്നൊരു ഉയിർപ്പുഗാനം.